നമസ്കാരം. ജ്യോതിഷപ്രകാരം വളരെ പ്രധാനപ്പെട്ടതായ ഒരു ഗ്രഹമാണ് ശനി. ജൂൺ ആറ് ജ്യേഷ്ഠമാസത്തിലെ അമാവാസി ദിവസമാണ് നീതിയുടെ ദേവനായ ശനിദേവൻ ജനിച്ചത് എന്ന് പറയപ്പെടുന്നു. ജ്യോതിഷത്തിൽ ശനിദേവനെ ഒരു കർമ്മ അധിഷ്ഠിത ദേവനായി തന്നെ കണക്കാക്കപ്പെടുന്നതുമാകുന്നു. ശനിദേവൻ ഒരു വ്യക്തിക്ക് ശുഭകരവും അതേപോലെ തന്നെ മോശകരവുമായ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ മാത്രം ജീവിതത്തിൽ ഫലങ്ങൾ നൽകുന്ന ദേവനാകുന്നു. എല്ലാ ഗ്രഹങ്ങളും വച്ച് ഏറ്റവും പതുക്കെ ചലിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. ശനി ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് എത്തുവാൻ അഥവാ മാറുവാൻ രണ്ടര വർഷത്തോളം എടുക്കും എന്നാണ് പറയുക. അല്ല, അതാണ് സത്യം. ശനി ഏതെങ്കിലും രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ചില രാശിക്കാർക്ക് ദോഷകരമായ ഫലങ്ങളും ചില രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങളും വന്നു ചേരാം. എന്നാൽ ശനി ജയന്തിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ അമാവാസി കൂടി ആയതിനാൽ തന്നെ നാളെ പുറത്തിറങ്ങുമ്പോൾ ചില നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നത് എന്നും ഏതെല്ലാം നക്ഷത്രക്കാരാണ് ശ്രദ്ധ പുലർത്തേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ ചില നക്ഷത്രക്കാർ പുറത്തു പോകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. ഇവർ കയ്യിൽ ചില വസ്തുക്കൾ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. അപകട സാധ്യതകൾ കുറയ്ക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നാളെ മുന്നോട്ട് പോവുക. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളിൽ, അമാവാസി പൂജകളിലും മറ്റ് വിശേഷാൽ പൂജകളിലും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മകീരം. മകീരം നക്ഷത്രക്കാർക്ക് sheni jayanthi ദിവസത്തിൽ ശനിദേവന്റെ ദോഷദൃഷ്ടി വന്ന് ചേരുന്ന സമയമാകുന്നു. കൂടാതെ അമാവാസി കൂടി ആയതിനാൽ ഈ നക്ഷത്രക്കാർ അല്പം കൂടി ശ്രദ്ധ പുലർത്തണം. ഈ സമയം ജാഗ്രതയോടെ തന്നെ മുൻപോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. പല ജോലികളും ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കണം എന്നില്ല. ഏത് കാര്യവും തടസ്സങ്ങളാൽ ഇന്നേ ദിവസം ചില പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നേരിടേണ്ടതായി വരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾ, അത് വേണ്ടപ്പെട്ട വ്യക്തികളുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും നേരിടേണ്ടതായ അവസ്ഥയാണ് ഉണ്ടാവുക. ധനനഷ്ടം സംഭവിക്കാം. ഏത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് മൂന്ന് വട്ടം ചിന്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. സാമ്പത്തിക നഷ്ടത്തിനും സാധ്യത കൂടുതലാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധ പുലർത്തണം. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ തിരിച്ചടി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധ പുലർത്തണം. വാഹന അപകടത്തിനും മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്കും സാധ്യത ഇന്നേ ദിവസം കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ നക്ഷത്രക്കാർ പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകിച്ചും കയ്യിൽ മഞ്ഞൾ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. മഞ്ഞൾ പൊതിഞ്ഞ് പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിലോ സൂക്ഷിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ബാഗിൽ സൂക്ഷിക്കുന്നതും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ നക്ഷത്രക്കാർ മുന്നോ മുൻപോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്കും ഈ സമയം അത്ര അനുകൂലമല്ല എന്ന് തന്നെ പറയാം. ശനിദേവന്റെ ദോഷദൃഷ്ടി ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ മുന്നോ മുൻപോട്ട് പോകണം എന്ന കാര്യമാണ് പ്രധാനമായും നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ദോഷഫലങ്ങൾ വർദ്ധിക്കാം. ജോലിയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യത കുറവാകുന്നു. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുണ്ട്. പലരുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നു ചേരാം. ജോലിയിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരുക, തന്മൂലം ദേഷ്യം വർദ്ധിക്കുക അല്ലെങ്കിൽ മനപ്രയാസം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടുന്നതാകുന്നു. ആരോഗ്യ കാര്യങ്ങൾ ശുഭകരമാകണം എന്നില്ല. നിക്ഷേപവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും അല്ലാതെ മറ്റ് വ്യക്തികളുമായി അല്ലാതെ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ പ്രശ്നങ്ങൾക്ക് തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ശത്രുക്കൾ വർദ്ധിക്കാം. കൂടാതെ ഈ സമയം ആരോഗ്യപരമായി അത്ര ശുഭകരമായിരിക്കണമെന്നില്ല സമയം. കൂടാതെ ഈ സമയം നിക്ഷേപവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ധനനഷ്ടത്തിന് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം അത്തരം കാര്യങ്ങൾ അല്പം നീട്ടിവയ്ക്കുന്നതാണ് ശുഭകരം. കുടുംബാംഗങ്ങൾക്കിടയിൽ പല രീതിയിലുള്ള തർക്കങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം ധനപരമായ പ്രശ്നങ്ങൾ പ്രധാനമായും ജീവിതത്തിലേക്ക് കടന്നു വരാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അതേപോലെ തന്നെ ജലം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ശ്രദ്ധ പുലർത്തേണ്ടതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഇവർ പുറത്ത് പോകുന്നതായ അവസരത്തിൽ അല്പം ഉപ്പ് കയ്യിൽ കരുതുന്നതും പരമശിവനെ ആരാധിക്കുന്നതും ശുഭകരമായ കാര്യങ്ങൾ നൽകും എന്ന കാര്യം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ്. അപകടങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. ദോഷഫലങ്ങൾ വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തർക്കങ്ങൾ വന്നു ചേരാം. ജോലിയിൽ തടസ്സങ്ങൾ വന്നു ചേരാം. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. ആരോഗ്യപരമായി അത്ര ശുഭകരമായ സമയമല്ല. നിക്ഷേപവുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരാം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നതാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ജലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ശ്രദ്ധിക്കുക. ജലവുമായി ബന്ധപ്പെട്ടും അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം മനസ്സിലേക്ക് പ്രതീക്ഷിക്കാതെ മനക്ലേശങ്ങൾ കടന്ന് വരികയും ചെയ്യും. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുൻപോട്ട് പോവുക. ഇവർ അല്പം മഞ്ഞൾ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഒപ്പം തുളസിയിലയും നാളെ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. പല അപകടങ്ങളെയും ഒഴിവാക്കി മുൻപോട്ട് പോകുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാളെ പരമശിവനെ ആരാധിക്കുന്നതും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. അഭിമുഖങ്ങളിൽ പരാജയപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്നു ചേരാം. മുതൽ മുടക്കുകൾക്ക് അനുകൂലമല്ല സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ടും നഷ്ടങ്ങൾ വന്നു ചേരാം. പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുകയോ ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരുകയോ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ജാഗ്രതയോടെ മുൻപോട്ട് പോകേണ്ടതായ ഒരു സമയമാകുന്നു. ജോലി ചെയ്യുന്നതിന് മുൻപായി തന്നെ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് മൂന്ന് വട്ടം ചിന്തിക്കുന്നത് ശുഭകരമാകുന്നു. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് പലവിധ തിരിച്ചടികൾ, അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തിരിച്ചടികൾ വന്നു ചേരാം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമല്ല. ചെയ്യുന്ന കാര്യങ്ങളിൽ പല രീതിയിലുള്ള നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ശത്രുക്കൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ സംസാരത്താൽ ശത്രുക്കൾ വന്നു ചേരുവാനോ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും ഇവർ കയ്യിൽ ഉപ്പ് കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ തരണം ചെയ്യുവാൻ സഹായകരമാണ്. കൂടാതെ തുളസിയില കയ്യിൽ കരുതുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ടം നക്ഷത്രക്കാർക്കും ഈ സമയം അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. ആത്മവിശ്വാസം നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളിലും ആലസ്യം വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും പലവിധ പ്രശ്നങ്ങൾ, നഷ്ടങ്ങൾ സംഭവിക്കാം. പല കാര്യങ്ങളും തീരുമാനിക്കുകയും അത് എന്നാൽ അത് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരുകയും ചെയ്യാം. തൊഴിൽ നഷ്ടമാവുകയോ തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ശത്രുക്കൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഈ സമയം പ്രധാനമായും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ജലം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് ഈ സമയം. അതിനാൽ തന്നെ തീർച്ചയായും പരമശിവനെ ആരാധിക്കുന്നത് ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഈ സമയം നടക്കേണ്ടതായ പല കാര്യങ്ങളും തടസ്സങ്ങളാൽ നീണ്ടു പോകുന്നതായ അവസ്ഥയും വന്നു ചേരാം. അതിനാൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. അല്പം നീട്ടി വയ്ക്കുന്നതാണ് ശുഭകരം. ഈ സമയം നിങ്ങൾ പുറത്തു പോകുന്നു എങ്കിൽ കയ്യിൽ മഞ്ഞൾ കരുതുന്നതും തുളസിയില കരുതുന്നതും ശുഭകരമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കി മുൻപോട്ട് പോകുവാൻ സഹായകരമായി തീരും എന്ന് കൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയ നക്ഷത്രക്കാർക്കും ശനിദേവന്റെ ദൃഷ്ടി വന്നു ചേരുന്നതായ സമയമാകുന്നു. amavasi കൂടിയായതിനാൽ ദോഷകരമായ ഫലങ്ങൾ വർദ്ധിക്കാം. ദേഹ മനക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധ പുലർത്തുക. തീരുമാനങ്ങൾ എടുക്കുന്നത് തെറ്റിപ്പോകുവാനോ തിടുക്കത്തിൽ തീരുമാനങ്ങളെടുത്ത് അത് പ്രശ്നത്തിൽ കലാശിക്കുവാനോ സാധ്യത വളരെ കൂടുതലാകുന്നു. വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥ ഈ ദിവസങ്ങളിൽ വന്നു ചേരാം. എന്നാൽ പല കാര്യങ്ങളും തടസ്സങ്ങളാൽ മുൻപോട്ട് പോകാത്തതായ അവസ്ഥയും വന്നു ചേരാം. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ കുറയുന്ന സമയമാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ അല്പം കുറയുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ജലം, വൈദ്യുതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തി മുൻപോട്ട് പോവുക. ഈ സമയം ഏതൊരു കാര്യം ചെയ്യുകയാണ് എങ്കിലും അതിൽ തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുൻപോട്ട് പോവുക. സാമ്പത്തികപരമായ ചില പ്രയാസങ്ങളും വന്നു ചേരാം. ഈ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇവർ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കയ്യിൽ ഉപ്പ് കരുതുന്നതും ഏറ്റവും ശുഭകരമാണ്. ഉപ്പ് കയ്യിൽ കരുതി പുറത്തേക്ക് പോകുന്നത് അപകടങ്ങൾ കുറയ്ക്കുന്നതിന് സഹായകരമായി തീരും. അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നാളെ പരമശിവനെ പ്രാർത്ഥിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രവും മഹാമൃത്യുഞ്ജയ മന്ത്രവും ഈ നക്ഷത്രക്കാർ ഏവരും നാളെ ജപിക്കുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും ഈ തടസ്സങ്ങൾ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാകുന്നു.